മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പോളിറ്റ് ബ്യൂറോ നാഗ്പൂരിലെന്ന് ഷാഫി പറമ്പിൽ എംപി. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പോലും ആർഎസ്എസ് നേതാക്കളെ പ്രീതിപ്പെടുത്താൻ ഇത്രയധികം നടന്നിട്ടുണ്ടാകില്ലെന്നും ഷാഫി പറമ്പിൽ palakkad ട് പറഞ്ഞു.
ആർഎസ്എസ് നേതാക്കളെ ഇത്രയധികം പ്രീതിപ്പെടുത്തുന്നതിലും ഭേദം എ.ഡി.ജി.പി കാക്കി ട്രൗസറിട്ട് നടക്കുന്നതാണെന്ന് ഷാഫി പറമ്പിൽ ആക്ഷേപിച്ചു.
കെ സുരേന്ദ്രൻ പോലും ഇത്രയും ആർഎസ്എസ് നേതാക്കന്മാരെ ചുരുങ്ങിയ കാലയളവിൽ കണ്ടിട്ടുണ്ടാവില്ല. ആർഎസ്എസ് നേതാക്കന്മാരെ സന്ദർശിക്കലും ചർച്ച നടത്തലും ഒരു ശീലമാക്കി മാറ്റിയ ഒരാള് എ.ഡി.ജി.പി സ്ഥാനത്ത് ഇപ്പോഴും തുടരുകയാണ് എന്ന് വെച്ചാൽ പിണറായി വിജയന്റെ പോളിറ്റ് ബ്യൂറോ ഡൽഹിയിലല്ല, അത് നാഗ്പൂരിലാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്.
ഘടകകക്ഷിയായ സിപിഐ ഉൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടും എ.ഡി.ജി.പിയെ മാറ്റാത്തത് ആർഎസ്എസിന്റെ അനുമതി ലഭിക്കാത്തതുകൊണ്ടാണ്. തൃശൂരിലെ പൂരം കലക്കലിൽ സിപിഎമ്മിനും ബിജെപിക്കും ഒരുപോലെ പങ്കുണ്ട്. ഒരു സീറ്റ് കിട്ടാനായി വിശ്വാസത്തെയും ആചാരത്തെയും വ്രണപ്പെടുത്തിയവരാണ് സിപിഎമ്മും ബിജെപിയും. മുഖ്യമന്ത്രിയുടെ മാധ്യമ ഓഫീസിന്റെ ഇടപെടൽ ഇല്ലാതെ വിവാദ അഭിമുഖം പുറത്തുവരില്ല. അഭിമുഖം വന്നപ്പോൾ അതിനെ സിപിഎമ്മിന്റെ എല്ലാ നേതാക്കളും ന്യായീകരിച്ചു. വിവാദ അഭിമുഖം പുറത്തുവന്നയുടൻ മുഖ്യമന്ത്രിയോ സിപിഎം നേതാക്കളോ തള്ളിപ്പറയാൻ തയ്യാറാവാത്തത് അഭിമുഖത്തിന് പിന്നിൽ മുഖ്യമന്ത്രിക്കും ഓഫീസിനും പങ്കുള്ളതുകൊണ്ടാണ്. മലപ്പുറം പരാമർശം മനഃപൂർവ്വമാണ്. അഭിമുഖം മലയാള മാധ്യമങ്ങൾക്ക് നൽകാതെ ഇംഗ്ലീഷ് പത്രത്തിന് നൽകിയതിനു പിന്നിൽ വിഷയം കേന്ദ്ര സർക്കാരിലേക്കും ബിജെപിയിലേക്കും എത്തിക്കുക എന്നതാണ് ലക്ഷ്യം.
PR agency തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്.
നിങ്ങൾ ആരെങ്കിലും അത് വിശ്വസിക്കുന്നുണ്ടോ? അത് PR agency പിഴവാണോ എന്നുള്ളത്? PR ഏജൻസിക്ക് കൺവിൻസിംഗ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൊടുക്കാതെ അത്തരമൊരു വാർത്ത പുറത്തു വരും? ഒന്ന്. രണ്ടാമത്തെ ചോദ്യം, ആ വാർത്ത പുറത്തു വന്നിട്ടുണ്ടായ ആദ്യത്തെ ദിവസത്തെ ചർച്ചകളിൽ മുഴുവൻ മുഖ്യമന്ത്രി പറഞ്ഞതിൽ എന്താണ് തെറ്റെന്ന് ചോദിച്ചിട്ട് നിങ്ങളുടെ ചാനലിൽ ഉൾപ്പെടെ പരസ്യമായി നേതാക്കന്മാർ വന്നിട്ട് ന്യായീകരിക്കുന്നുണ്ടായിരുന്നല്ലോ, സോഷ്യൽ മീഡിയയിൽ ന്യായീകരിക്കുന്നുണ്ടായിരുന്നല്ലോ, ചാനൽ ചർച്ചയിൽ ന്യായീകരിക്കുന്നുണ്ടല്ലോ. പിന്നെ അത് മാത്രമല്ല, ഇത് വിവാദമാവുന്നതിന് മുമ്പ് തന്നെ പത്രത്തിൽ അച്ചടിച്ചു വരുന്നത് രാവിലെയാണല്ലോ. ആ രാവിലെ അച്ചടിച്ചു വരുമ്പോ തന്നെ മുഖ്യമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയാത്ത ഒരു വാക്കുകൾ, അവരുടെ അനുമതി ഇല്ലാത്ത വാക്കുകൾ ഒരു ഇന്റർവ്യൂവിൽ അച്ചടിച്ച് വന്നിട്ടുണ്ടെങ്കിൽ then and there അപ്പൊ നിഷേധിക്കണ്ടേ, അപ്പൊ തിരുത്തണ്ടേ? മാധ്യമ ഉപദേഷ്ടാക്കൾ ഉൾപ്പെടെ സർക്കാരിന്റെ ശമ്പളം പറ്റുന്നവരില്ലേ, ജനങ്ങളുടെ നികുതി പണത്തിന് ശമ്പളം മേടിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അപ്പോ ഇതൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് അതിന് പരമാവധി പ്രചരണം കൊടുത്തിട്ട്, എന്ന് മാത്രമല്ല നിങ്ങളുടെ ഒരു മീഡിയയിലും അല്ല, ഒരു മലയാളം മീഡിയയിലും അല്ല ആ വാർത്ത വരണമെന്ന് അവർ ആഗ്രഹിച്ചത്. ആ വാർത്ത ഒരു ഇംഗ്ലീഷ് മീഡിയയിൽ വരണം എന്നുള്ളത് അവർക്ക് നിർബന്ധമായിരുന്നു. കാരണം അത് ഡൽഹിയിൽ ഇരിക്കുന്ന ബിജെപി നേതൃത്വത്തെയും ആർഎസ് നേതൃത്വത്തെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാ. അവിടെ അച്ചടിച്ച് വന്നാലല്ലേ ഇവർ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുകയുള്ളൂ.
സിപിഎം ബിജെപി ബാന്ധവത്തെ ഇരു പാർട്ടി അണികളും എതിർക്കുന്നുണ്ട്. ഇത് palakkad ഉപതെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും ഷാഫി പറമ്പിൽ എംപി പറഞ്ഞു. News bureau, Palakkad.